നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Breaking news, Lionel Messi F C Barcelona യിലേക്ക് മടങ്ങിയെത്തുന്നു. വ്യാപകമായിട്ട് ഇപ്പോൾ ഈ വാർത്ത പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ സോഴ്സും കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കുകയാണ്. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഈ വാർത്ത അലക്സ് കാൻഡലിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് എല്ലാവരും റിപ്പോർട്ട് ചെയ്യുന്നത്. ജേർണലിസ്റ്റ് അലക്സ് കാൻഡൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, Inter Miami യിലേക്ക് Leo Messi പോകുന്നു എന്നുള്ള വാർത്ത ആദ്യം കൊടുത്തയാളാണ് അലക്സ് കാൻഡൽ. അതുകൊണ്ട് തന്നെയാണ് ഇതിന് വലിയ വിശ്വാസ്യത പലരും ഇപ്പോൾ കണക്കാക്കുന്നതും. വിശദമായിട്ട് നമ്മൾ അദ്ദേഹത്തിൻ്റെ വാർത്തയിലേക്കൊന്ന് പോവുകയാണെങ്കിൽ ബി യു അത് അവരെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ പറയുന്നത്, Messi യുടെ കറണ്ട് കോൺട്രാക്റ്റ്, Inter Miami യുമായിട്ടുള്ള കറണ്ട് കോൺട്രാക്റ്റ് ഈ വർഷം അവസാനത്തോടുകൂടി പൂർത്തിയാവും. അദ്ദേഹം പിന്നീട് അവിടെ തുടരാനുള്ള സാധ്യത കുറവാണ്. Messi's current contract at Inter Miami expires at the end of the year with the forward unlikely to continue further. അത് മനസ്സിൽ വെച്ച് നോക്കുമ്പോൾ നമ്മളിതിൽ നോക്കേണ്ടത് Messi യുടെ പോക്ക്, ക്ലബ്ബ് വിട്ടുള്ള പോക്ക്, Inter Miami യിലേക്കുള്ള പോക്കൊക്കെ നേരത്തെ പറഞ്ഞ ജേർണലിസ്റ്റാണ് ഈ കാര്യം പറയുന്നത്. അദ്ദേഹം പറയുന്നു, Messi പറയുകയുണ്ടായി, I can't leave football without playing at the new Camp Nou. പുതുതായിട്ട് പണി തീരാൻ പോവുകയാണല്ലോ ക്യാമ്പ് now. ആ ക്യാമ്പ് നൗവിൽ കളിക്കാതെ എനിക്ക് ഫുട്ബോൾ അവസാനിപ്പിക്കാൻ കഴിയില്ല, എൻ്റെ കളി അവസാനിപ്പിക്കാൻ കഴിയില്ല എന്ന് Messi പറഞ്ഞതായിട്ട് അലക്സ് കാൻഡൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൂടി വെച്ചിട്ടാണ് ഈ ഒരു വാർത്ത ഇങ്ങനെ പ്രചരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പോഴും Leo Messi Barcelona യിലേക്ക്, എഫ് സി Barcelona യിലേക്ക് തിരികെ എത്തും എന്നൊന്നും അങ്ങനെ അസന്നിഗ്ധമായി പ്രസ്താവിച്ചിട്ടില്ല. ഈ ഒരു പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ, ക്യാമ്പ് നൗവിൽ എനിക്ക് കളിക്കണം എന്നുള്ള ആ ഒരു പ്രസ്താവനയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വാർത്ത ഇങ്ങനെ ഉരുത്തിരിഞ്ഞു വന്നത് എന്ന് മനസ്സിലാക്കുക. ഇതത്ര എളുപ്പമുള്ള കാര്യമല്ല. ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഇത് സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു മൂവായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. Barca യുടെ കറണ്ട് ഇക്കണോമിക് സിറ്റുവേഷനിൽ അത് എത്രത്തോളം സാധ്യമാണ് എന്നുള്ളൊരു ചോദ്യമാണ്. അതോടൊപ്പം തന്നെ നിലവിലെ പ്രസിഡൻറ്റ് ജോൻ Laporta യുമായിട്ടുള്ള Leo Messi യുടെ റിലേഷൻഷിപ്പ്, അതൊരു ഫ്രാക്ചേർഡ് റിലേഷൻഷിപ്പാണ്. അത് ഇമ്പ്രൂവ് ആവുക എന്നുള്ളതും ഇത് സംഭവിക്കാൻ അത്യാവശ്യമാണ്. അതോടൊപ്പം തന്നെ Barcelona യുടെ കറണ്ട് സ്പോർട്ടിംഗ് പ്രോജക്റ്റിൽ, സ്പോർട്ടിംഗ് സെറ്റപ്പിൽ Messi എത്രത്തോളം ഫിറ്റാവുമെന്നൊരു ചോദ്യം കൂടിയുണ്ട്. Lamine Yamal ഉം റോബർട്ട് Lewandowski യും Raphinha യും ഒക്കെ ചേർന്നുകൊണ്ട് ഓൾറെഡി ഫോർമിഡബിൾ ആയിട്ടുള്ളൊരു അറ്റാക്കിംഗ് കോമ്പിനേഷൻ അവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു ഏജിങ് Messi അവിടെ വന്നു കഴിഞ്ഞാൽ അത് എത്രത്തോളം Barca യുടെ ഭാഗത്തു നിന്നൊരു പ്രോഗ്രസീവ് സ്റ്റെപ്പാവും എന്ന ചോദ്യമുണ്ട്. പക്ഷേ നമുക്കറിയാവുന്ന പോലെ Messi Messi യാണ്, അതിനി എത്ര പ്രായമായാലും Messi Messi തന്നെയാണ്. സ്റ്റിൽ അദ്ദേഹം ഹയസ്റ്റ് ലെവലിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കേപ്പബിളാണ്, മോർ ദാൻ കേപ്പബിളാണ്. അപ്പോൾ അതുകൊണ്ട് Messi തിരികെ എത്തിക്കഴിഞ്ഞാൽ അത് Barca ക്ക് നഷ്ടമൊന്നും ആവില്ല എന്നതും യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വാർത്തയുടെ ചുറ്റുവട്ടങ്ങളിലുള്ളത്. യഥാർത്ഥത്തിൽ ഇത് അലക്സ് കാൻഡൽ ഇങ്ങനെ ഒരു സൂചന തന്നു എന്ന് പറഞ്ഞുകൊണ്ട് വ്യാപകമായി പ്രചരിക്കുകയാണ്. പക്ഷേ ഞാൻ അസന്നിഗ്ധമായി Barcelona യിലേക്ക് വരുന്നു എന്നൊരു പ്രസ്താവന Leo Messi നടത്തിയിട്ടൊന്നുമില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ അതിലെ കാര്യം. ഒരു ബേസിക്കായിട്ട് പറഞ്ഞാൽ ഒരു റൂമർ അതിങ്ങനെ വലിയ രൂപത്തിൽ പ്രചരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. Messi യുടെ ഭാവി എന്താണ് എന്നുള്ളത് ഇനിയും തീരുമാനിക്കപ്പെടേണ്ടതാണ്. അതേസമയം Inter Miami യുമായി ബന്ധപ്പെട്ട ചില വൃത്തങ്ങൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു Messi അവിടെ കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്യുമെന്ന്. പ്രത്യേകിച്ച് അടുത്ത ക്ലബ്ബ് വേൾഡ് കപ്പല്ല, ഫിഫ വേൾഡ് കപ്പ് അമേരിക്കയിൽ തന്നെയാണല്ലോ പ്രധാനമായും നടക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഘട്ടം വരെ അവിടെ തുടരുക എന്നുള്ളത് Messi ഉദ്ദേശിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ മറുഭാഗത്തും വരുന്നുമുണ്ട്. ഇതാണ് ഈ ഒരു പ്രചരിക്കുന്ന വാർത്തയുടെ യാഥാർത്ഥ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.